Hello guys, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ ഉണക്കമീൻ കൊണ്ടുള്ള ഒരു ഫ്രൈ റെസിപ്പിയാണ്. അത് വേണ്ട സവാള, പിന്നെ കാണിച്ചത് ഉണക്കമീനാണ്. നമുക്കിനി ആദ്യം ഒരു പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് നമ്മുടെ മീനിടാം. എന്നിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. നന്നായിട്ട് മൊരിയണ വരെ വെയിറ്റ് ചെയ്യണം. നമ്മുടെ മീൻ റെഡിയായി. ഇനി അതെടുത്ത് മാറ്റുക. ഇനി ഇതിലേക്ക് സവാള ഇട്ട് നന്നായിട്ട് വഴറ്റുക. നന്നായിട്ട് ബ്രൗൺ കളർ ആണല്ലോ വെയിറ്റ് ചെയ്യാൻ. നമുക്ക് ഇനി കുറച്ച് ഉപ്പ് ചേർക്കാവുന്നതാണ്. ഉപ്പ് കുറവാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഉണക്കമീനിൽ ഓൾറെഡി ഉപ്പുണ്ടാവും. നന്നായിട്ട് ബ്രൗൺ കളറാകുമ്പോൾ ഇതിലേക്ക് മുളക് പൊടി ചേർക്കാം. എന്നിട്ട് മുളക് പൊടി മൂത്ത് വരണ മൂത്ത് കഴിഞ്ഞ് നമുക്കിതിലേക്ക് നമ്മുടെ ഉണക്കമീൻ ആഡ് ചെയ്യാവുന്നതാണ്. ഇനി നമ്മുടെ ഉണക്കമീൻ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ശരിക്കും നല്ല ടേസ്റ്റിയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്യാം. സോ ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ഇതുവരേക്കും ബൈ ഗൈസ്.